അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ജനറൽ ആശുപത്രിയിൽ നിർമ്മിച്ച ലക്ഷ്യ ലേബർ റൂം നാടിന് സമർപ്പിച്ചു. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ജനറൽ ആശുപത്രിയിൽ നിർമ്മിച്ച gynecology Lakshya labour room, operation theatre, O P വിഭാഗം കെട്ടിടം, three sixty degree metabolic disease management centre എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യ സ്റ്റാൻഡേർഡിലുള്ള ലേബർ റൂമും അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്ററും മാതൃശിശു സംരക്ഷണത്തിൽ വലിയ മാറ്റങ്ങൾ സാധ്യമാക്കുന്ന ഒന്നാണ്. ഇതിന്റെ നിർമ്മാണത്തിനായി ദേശീയ ആരോഗ്യ ദൗത്യം വഴി, അതായത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നിച്ച് മൂന്ന് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇതിന് കുറച്ചേറെ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഞാൻ ആശുപത്രി സന്ദർശിക്കുന്ന വേളയിൽ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിനായിട്ട് മുനിസിപ്പാലിറ്റി അൻപത്തി രണ്ട് ലക്ഷം രൂപയും അതുപോലെ ആരോഗ്യവകുപ്പിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപയും അനുവദിച്ച് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. ഈ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും മെച്ചപ്പെട്ട രീതിയിലുള്ള സേവനം ലഭ്യമാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് വളരെ വേഗം തന്നെ അത് നമുക്ക് സാധ്യമാക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതായിട്ട് ഉണ്ട്.
ലക്ഷ്യ ലേബർ റൂമിന്റെയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
ഈ muvattupuzha നിയോജകമണ്ഡലത്തിലും അയൽ നിയോജകമണ്ഡലത്തിലും ഉള്ള ആളുകൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു വാക്വം ഫില്ല് ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള ഒരു പ്രപ്പോസലാണ് നമ്മൾ കൊടുത്തത്. ഞാനത് തയ്യാറാക്കുന്നതിന് മുമ്പ് ആ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനുള്ളൊരു പശ്ചാത്തലം ആദ്യം നമ്മൾ പറയണം. കാരണം ജസ്റ്റിഫയബിൾ ആയിരിക്കണം. നമ്മളിപ്പോൾ എം എൽ എ എന്ന നിലയിൽ ഏതെങ്കിലും ഒരു പ്രപ്പോസൽ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലേക്കെല്ലാം വേണം, ഞങ്ങളുടെ ഹോസ്പിറ്റലിനെല്ലാം വേണം എന്ന് പറയുന്നതിനേക്കാളും ഏതൊരു പ്രപ്പോസലിനെയും ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകണം. രണ്ട്, എന്ത് വികസനമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ക്ലാരിറ്റിയോടുകൂടി ഗവൺമെൻറ്റിന് മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള സോളിഡ് പ്രപ്പോസൽ ആണ് ഉണ്ടാകേണ്ടത്.
ഒ പി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ എൽദോ എബ്രഹാമും three sixty degree metabolic disease management സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസും നിർവഹിച്ചു. നാല് ഗൈനക്കോളജി ഡോക്ടർമാരുള്ള ആശുപത്രിയിൽ തിയേറ്ററും വാർഡും ആധുനിക സൗകര്യങ്ങളോടെയാണ് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി വി അബ്ദുൾ സലാം, പ്രതിപക്ഷ നേതാവ് R Ragesh, Aneesh M Mathew, Saji George, Sabu John, P A Basheer, R M O Rahul Peter എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.